നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ICC T20 World Cup-ന് മുന്നോടിയായുള്ള വാമപ്പ് മത്സരങ്ങൾ പുരോഗമിക്കുകയാണല്ലോ. ഇന്ത്യ ഇപ്പോൾ സൗത്ത് ആഫ്രിക്കയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇന്ന് നടന്ന മറ്റ് മത്സരങ്ങളുടെ റിസൾട്ട് ഒന്ന് നോക്കിയാൽ Namibia vs Scotland മത്സരം ഒരു ത്രില്ലറായിരുന്നു. ആ ത്രില്ലറിൽ 6 റൺസിനാണ് ഒടുവിൽ നമീബിയ വിജയിച്ച് കയറിയത്. അത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു മത്സരം BCCIയുടെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ നടന്ന മത്സരത്തിൽ നമീബിയ ആദ്യം ബാറ്റ് ചെയ്ത് നിശ്ചിത 20 ഓവറുകളിൽ 4 വിക്കറ്റിന് 226 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ സ്കോട്ട്ലൻഡ് നിശ്ചിത 20 ഓവറുകളിൽ 5 വിക്കറ്റിന് 220 റൺസിലേക്ക് എത്തി. രണ്ട് വിന്നേഴ്സിൻ്റെ മത്സരം പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇപ്പോൾ നമീബിയക്ക് വേണ്ടി മികച്ച ഇന്നിങ്സ്, അവരുടെ രണ്ട് ഓപ്പണർമാർ നന്നായിട്ട് തന്നെ കളിച്ചിട്ടുണ്ട്. ലോറൻ സ്റ്റീൻകമ്പ് 24 പന്തിൽ 6 ഫോറും 2 സിക്സും അടക്കം 51 റൺസ് അടിച്ചപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്ത യാൻ ഫ്രിലിങ്ക് 44 പന്തുകളിൽ നിന്ന് 13 ഫോറും 3 സിക്സും അടക്കം 88 റൺസ് അടിച്ചു. പിന്നെ ഗെർഹാർഡ് എറാസ്മസ് 22 പന്തുകളിൽ നിന്ന് 33 റൺസ് അടിച്ച് പുറത്താ നിന്നപ്പോൾ ജെ ജെ സ്മിത്ത് 17 പന്തുകളിൽ നിന്ന് 22 റൺസ് അടിച്ചു. അങ്ങനെ മികച്ച ഒരു സ്കോറിലേക്ക് അവരെത്തി, 226 റൺസ് അടിച്ചു. മറുപടി ബാറ്റിങ്ങിൽ കിടിലൻ പ്രകടനമാണ് ബ്രണ്ടൻ മാക്മ്യൂലൻ നടത്തിയത്. അദ്ദേഹത്തിൻ്റെ വെടിക്കെട്ടിൽ ഒരു ഘട്ടത്തിൽ സ്കോട്ട്ലൻഡ് വിജയത്തിലേക്ക് എന്ന് തോന്നിച്ചതാണ്. വെറും 39 പന്തുകളിൽ നിന്ന് 6 ഫോറും 8 സിക്സറും അടക്കം 95 റൺസാണ് അദ്ദേഹം അടിച്ചത്. അദ്ദേഹത്തെ കൂടാതെ വലിയ ഒരു ഇന്നിങ്സ് കളിച്ചു എന്ന് പറയാനുള്ളത് റിച്ചി ബാരിങ്ടൺ ആണ്. റിച്ചി ബാരിങ്ടൺ 26 പന്തിൽ നിന്ന് ഒരു ഫോറും 4 സിക്സും അടക്കം 46 റൺസ് അടിച്ചു. പിന്നെ മാർക്ക് what 23 പന്തിൽ നിന്ന് 33 റൺസ് അടിച്ചു. ഒടുവിൽ അവസാനം അവർക്ക് വിജയിക്കാൻ കഴിയാതെ പോയി, 6 റൺസിന് അവർ പരാജയപ്പെട്ടു. നടന്ന മറ്റൊരു മത്സരം അഫ്ഗാനും വെസ്റ്റ് ഇൻഡീസും തമ്മിലായിരുന്നു. വെസ്റ്റ് ഇൻഡീസിനെ 23 റൺസിന് അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത അഫ്ഗാന് നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് 182 റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ വെസ്റ്റ് ഇൻഡീസ് 20 ഓവറുകളിൽ 7 വിക്കറ്റിന് 159 റൺസിലേക്ക് എത്താൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അഫ്ഗാനിസ്ഥാന് വേണ്ടി റഹ്മാനുള്ള ഗുർബാസ് 28 പന്തുകളിൽ നിന്ന് 4 ഫോറും 2 സിക്സും അടക്കം 43 റൺസ് അടിച്ചപ്പോൾ ഇബ്രാഹിം സദ്രൻ 34 പന്തുകളിൽ നിന്ന് 3 ഫോറും 3 സിക്സും അടക്കം 51 റൺസ് അടിച്ചു. അസ്മത്തുള്ള ഒമർസായിയുടെ വെടിക്കെട്ടുണ്ടായിരുന്നു. 15 പന്തുകളിൽ നിന്ന് 2 ഫോറും 3 സിക്സും അടക്കം അദ്ദേഹം 35 റൺസ് അടിച്ചു. അതുപോലെ തന്നെ വീണ്ടും ഒരിക്കൽ കൂടി ഡാർവിഷ് റസൂലിയുടെ മികച്ച പ്രകടനം, 17 പന്തിൽ 4 ഫോർ അടക്കം അദ്ദേഹം 27 റൺസ് അടിച്ചിട്ട് ബാറ്റിംഗ് മതിയാക്കി കയറി പോവുകയായിരുന്നു. ഏതായാലും അങ്ങനെ 182 റൺസ് വെറും 6 വിക്കറ്റ് നഷ്ടത്തിൽ അഫ്ഗാൻ അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ 7 വിക്കറ്റിന് 159-ലേക്ക് എത്താനേ വെസ്റ്റ് ഇൻഡീസിന് കഴിഞ്ഞുള്ളൂ. വെസ്റ്റ് ഇൻഡീസിൻ്റെ ടോപ്പ് ഓർഡർ ബാറ്റർമാരൊക്കെ വലിയ ഒരു സമ്പാദ്യമൊന്നും നൽകാതെ മടങ്ങിപ്പോയി. കിങ് 11, ഷൈ ഹോപ്പ് 5, ചാൾസ് 8, ചെയ്സ് 6 ഇങ്ങനെ പോയതാണ്. പിന്നെ അവർക്ക് വേണ്ടി റോമൻ പവലിൻ്റെ മികച്ചൊരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു. 27 പന്തിൽ നിന്ന് അദ്ദേഹം 32 റൺസ് അടിച്ചു. റുദർഫോർഡ് 5, സാംസൺ 2 അങ്ങനെ പോയി. എന്നാൽ ജെയ്സൺ ഹോൾഡർ 23 പന്തിൽ നിന്ന് 25 റൺസ് അടിച്ചപ്പോൾ എടുത്തു പറയേണ്ട പ്രകടനം നടത്തി പുറത്താകുന്നത് മാത്യു ഫോർഡാണ്. അദ്ദേഹം 26 പന്തിൽ 4 ഫോർ 4 സിക്സും അടക്കം 52 റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. ഏതായാലും ആ മത്സരം അഫ്ഗാൻ വിജയിച്ചു. അതേസമയം തന്നെ ഇന്ന് കൊളംബോയിൽ നടക്കേണ്ടിയിരുന്ന ഒരു മത്സരമായിരുന്നു Pakistan മത്സരം, Pakistan അയർലൻഡ് മത്സരം. അത് മഴ കാരണം ഒരു ബോൾ പോലും എറിയാതെ അബാൻഡൻ ചെയ്യുകയായിരുന്നു. Match abandoned without a ball bowled. അപ്പോൾ Pakistan ൻ്റെ മത്സരം ഉപേക്ഷിക്കപ്പെട്ടു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.